അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഞാൻ ഇന്ന് കുറച്ചധികം പലാസയുടെ കുറച്ച് കളക്ഷൻസുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റിലെ തന്നെ പറയാം, നമുക്ക് കുറച്ച് പീസേ വന്നിട്ടുള്ളൂ, ഒരു 300 പീസോളെ വന്നിട്ടുള്ളൂ. പിന്നെ വന്ന് പരാതി ഒന്നും പറയരുത്. ഇതാ നമുക്ക് ഈ കിടക്കുന്ന ഇത്രയും പീസുകളെ വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ,
ഇത് ഇമ്പോർട്ടഡ് പലാസയാണ് കേട്ടോ.
ആ അതെ, ഇമ്പോർട്ടഡ് ആണ് ഇക്ക.
ഇമ്പോർട്ടഡ് പലാസയാണ്. ഒന്ന് നൂത്ത് കാണിച്ചു കൊടുത്തേ.
നല്ല നല്ല ക്ലോത്ത് ആണ്. ഒരെണ്ണം ഞാൻ കാണിച്ചു
എല്ലാം നല്ല അടിപൊളി ലൈറ്റ് ഷെയ്ഡുകളാണ്, നല്ല കളറുകളാണ്, നല്ല കളർ ചാർട്ടുകളാണ്. വേണമെങ്കിൽ 1 2 3 4 5 ഒക്കെ പീസ് വെച്ച് എടുക്കാം. 5 കളറാണുള്ളത്.
എടുക്കാം, പക്ഷെ നമുക്ക് തീരും.
പക്ഷേ പെട്ടെന്ന് തീരും, ലിമിറ്റുകളില്ല, നമുക്ക് ആവശ്യത്തിന് കൊടുക്കാം.
ആ മാക്സിമം പെട്ടെന്ന് വന്നാൽ കിട്ടും.
കണ്ടോ, ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് പലാസ ആണ്, സൂപ്പർ ഐറ്റംസ് ആണ്.
നമുക്ക് നല്ല ഐറ്റം ആണ്. നോക്കിയേ നോക്കി, ഇതിന്റെ റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ.
200 രൂപ.
200 രൂപയ്ക്കൊക്കെ ഇത് നല്ല ലാഭമാണ്.
അതെ, 225-ന് തന്നെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നതാണ്.
നോക്കി, അടിപൊളി ഐറ്റം ആണ്.
ഇപ്പോൾ റേറ്റ് വീണ്ടും കുറച്ചിട്ടുണ്ട്, 200 രൂപ ആക്കിയിട്ടുണ്ട്.
കോമൺ കളർ അല്ലേ?
ആ 5 കളറും കാണിച്ചു.
നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഇക്ക വീഡിയോ ചെയ്തിട്ട്.
കുറച്ച് ദിവസം ഞാൻ പർച്ചേസിലായിരുന്നു.
എല്ലാവരും ഞാൻ പറഞ്ഞായിരുന്നു ഇക്ക പർച്ചേസിനൊക്കെ വരാതെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല.
ഒരു ലോഡ് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, കിണ്ണം കാച്ചിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല കറുപ്പാണ്, ഇത് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ.
നമ്മളെല്ലാം ചെയ്യാം കേട്ടോ.
നല്ല ജെറ്റ് കറുപ്പാണ്, നല്ല കറുപ്പാണ് കേട്ടോ.
നല്ലൊരു ലൈറ്റ് പിങ്ക് ഉണ്ട്, നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, നോർമൽ വൈറ്റും ഉണ്ട്.
ക്രീം ഓഫ് വൈറ്റ് അല്ലേ, ക്രീം.
പിന്നെ ഒന്നും കൂടി ഇക്ക ഞാൻ എടുത്ത് പറയാം, നമുക്ക് കുറച്ച് പീസേ വന്നിട്ടുള്ളൂ. 300 പീസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തോനെയായിരിക്കും.
നമുക്ക് പാർട്ടി വെയർ ചുരിദാറിൻ്റെയൊക്കെ ഒരു വമ്പൻ കളക്ഷനുണ്ട്.
ഇഷ്ടംപോലെ വന്നിട്ടുണ്ടോ?
അതായത് ഞാൻ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് കളക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
അത്രയ്ക്ക് അടിപൊളിയാണോ?
അടിപൊളി ഐറ്റംസുകളാണ്.
അപ്പൊ ഒന്ന് കാണണമല്ലോ.
ലോഡ് കണക്കിന് സാധനങ്ങൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമുക്ക് കടയിലെത്തുന്നുണ്ട്. ഒരു വമ്പൻ പർച്ചേസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
തൊട്ട് പിറകെ നമുക്ക് അതിന്റെ വീഡിയോ ചെയ്യാവേ.
നമുക്ക് എല്ലാത്തിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റൂല, കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ ചെയ്യണം.
എന്നാലും ഇപ്പൊ ഇക്ക പറഞ്ഞ ഐറ്റം നമുക്കൊന്ന് ചെയ്യാം, Party wear.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരേക്കും.
സ്റ്റേറ്റും അസ്സലാമു അലൈക്കും.